ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ആയിരുന്നല്ലോ. എല്ലാവരും നല്ല രീതിയിലൊക്കെ തന്നെ ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ച് സന്തോഷത്തോടെ ഇരിക്കുകയാണെന്ന് തന്നെ വിചാരിക്കാം. അല്ലെങ്കിൽ അതാണ് ഏറ്റവും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ്ങിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ അല്ലെങ്കിൽ നിങ്ങളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്, എന്താണ് അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുടേതായി തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പ്രെഡ്. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു പേഴ്സണെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ അവർ പല കാര്യങ്ങളും അച്ചീവ് ചെയ്ത് നിൽക്കുന്ന ഒരു ടൈമായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളോടൊപ്പം ഹാപ്പി ആയിട്ടുണ്ടായിരുന്നൊരു സമയത്ത് അവരുടെ ലൈഫ് എങ്ങനെയാണോ അതിനേക്കാളും കുറച്ചും കൂടി കാര്യങ്ങളെല്ലാം ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ അച്ചീവ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടാവാം. ചിലപ്പോൾ ഫിനാൻഷ്യലി എല്ലാം അത്രയും സ്റ്റേബിൾ അല്ലാതിരുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവർ കുറച്ചും കൂടി ഫിനാൻഷ്യലി ഒരു സ്റ്റെബിലിറ്റി വരിക. അല്ലാന്നുണ്ടെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിനൊരു ചേഞ്ച് വരിക, ആഗ്രഹിച്ച ജോലി കിട്ടുക. അല്ലാന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ലക്ഷ്യങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒരു പടി കൂടി മുന്നിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു മാറ്റം ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ സംഭവിച്ചതായിട്ട് തന്നെ നമുക്ക് കാണാം. പക്ഷേ ഇവിടെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ലാത്തൊരവസ്ഥയായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലിപ്പോൾ കറൻ്റ്ലി ആ ഒരു പഴയ ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് തരാതിരിക്കുന്നൊരവസ്ഥയാണ്. പക്ഷേ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. അപ്പോൾ ഇത്രയും അധികം മാറ്റങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടും നിങ്ങളുള്ളതിനേക്കാൾ അല്ലെങ്കിൽ നിങ്ങൾ ഒപ്പം ഉണ്ടായിരുന്നൊരു സമയത്ത് എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതിനേക്കാളും കുറച്ചും കൂടി അച്ചീവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും മനസ്സ് തുറന്ന് സന്തോഷിക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ആക്ച്വലി ഈ ഒരു വ്യക്തി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ കറൻ്റ്ലി ഒരു ബ്രേക്കപ്പിലോ നോ കോണ്ടാക്ട്, ലെസ് കോണ്ടാക്ട് അല്ലെങ്കിൽ സെപ്പറേഷൻ എങ്ങനെയാണെന്നുണ്ടെങ്കിലും പൂർണ്ണമായിട്ടും ഈ ഒരു പേഴ്സൻ്റെ ഇൻവോൾവ്മെൻറ്റ് കൊണ്ട് മാത്രമല്ല അങ്ങനെയുള്ള ആ ഒരു നിലയിലേക്ക് എത്തിയിട്ടുള്ളത്. ഒരു പക്ഷേ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും മാത്രമുള്ള ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് മറ്റൊരു തടസ്സങ്ങളും ഇല്ലാതെ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ എല്ലാ റിലേഷൻഷിപ്സിനകത്തും ചെറിയ ഈഗോ ക്ലാഷസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമായിരുന്നെങ്കിൽ ഒരിക്കലും ഇന്നത്തെ ഈ ഒരു സ്റ്റേജിൽ എത്തില്ലായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്ത് നമുക്ക് ആ ഒരു തേർഡ് പാർട്ടി ഇൻവോൾവ്മെൻറ്റ് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്തൊരു തേർഡ് പാർട്ടി ഉള്ളത് കൊണ്ട് മാത്രം ഇപ്പോഴത്തെ സാഹചര്യത്തിലേക്ക് മാറിയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് ഇതെന്നുള്ളത് പറയാം. അപ്പോൾ തീർച്ചയായിട്ടും ഇത് റെസണേറ്റ് ചെയ്യുന്നതും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇടയിലുള്ള വ്യക്തികൾക്കാണ്. അല്ലെങ്കിൽ അങ്ങനെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയ്ക്ക് ഒരു പുകമറ സൃഷ്ടിക്കാനായിട്ട് കരുതിക്കൂട്ടി നിൽക്കുന്ന തേർഡ് പാർട്ടി ഉള്ളവർക്കാണ് ഇത് കൂടുതൽ അനുയോജ്യമാവുക.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെ നല്ല രീതിയിൽ തന്നെ മിസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ കൂടെ ഇല്ലാത്തതിലുള്ളൊരു നഷ്ടബോധം ഈ ഒരു പേഴ്സൺ ഉണ്ട്. അതോടൊപ്പം തന്നെ ഇവർ കുറച്ചും കൂടി ഒന്ന് അനുകൂലമായിട്ട് നിൽക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് സ്റ്റേൺ ആയിട്ട് നിന്നിരുന്നെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇത്തരത്തിലാവുമായിരുന്നില്ല എന്നുള്ളൊരു ചിന്താഗതിയും ഈ ഒരു വ്യക്തിക്കുള്ളതായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് അവർക്കുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലുമുള്ളൊരു സ്നേഹം ആ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളോടുണ്ട്. അതിപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിസിക്കലി ആണെന്നുണ്ടെങ്കിലും മെൻ്റലി, ഇമോഷണലി ഏത് തരത്തിലും ആ ഒരു പേഴ്സൺ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ ആ ഒരു സെപ്പറേറ്റ് ആവുന്ന ഒരു സമയത്ത് നമ്മൾ ഓൾറെഡി പറഞ്ഞു തേർഡ് പാർട്ടി ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. ഒരു പക്ഷേ തേർഡ് പാർട്ടിയുടെ നിർബന്ധ ബുദ്ധി കാരണമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടാക്കിയതായിരിക്കാം. അങ്ങനെ എന്ത് വേണമെന്നുണ്ടെങ്കിലാവാം. അപ്പോൾ എപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെയാണോ അച്ചീവ് ചെയ്യാനായിട്ട് ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സാഹചര്യം കൊണ്ടാണെന്നുണ്ടെങ്കിലും ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ മറ്റെന്തെങ്കിലും തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴിയിലൂടെ പോകുമ്പോൾ നമുക്കത് ഇതെല്ലാം ഓവർകം ചെയ്യാൻ സാധിക്കുമെന്നുള്ളൊരു കോൺഫിഡൻസ് ചിലപ്പോൾ ആ ഒരു സമയത്തുണ്ടാവും. പക്ഷെ പിന്നീട് ഒരുപാട് നാളുകൾ കഴിയുമ്പോഴാണ് പല കാര്യങ്ങളും നമുക്ക് റിയലൈസ് ചെയ്യാനായിട്ട് സാധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ എല്ലാ കാര്യങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റുക. ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് അകന്നു പോയ ഒരു ടൈമിൽ എന്നേക്കുമായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഈ ഒരു പേഴ്സൺ പോയതൊന്നും ആയിരിക്കില്ല. അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചെയ്തതായിരിക്കാം. പിന്നീട് ഇതിലേക്ക് തിരിച്ചു വരാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവാം. പക്ഷേ കാര്യങ്ങളൊന്നും നമ്മളുടെ കൈകളിൽ നിൽക്കുന്ന ഒരവസ്ഥയല്ല. എപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ പ്ലാനിങ് അതേപോലെ തന്നെ നടക്കാനായിട്ട് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൂടി നമുക്ക് വേണം. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പാളിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു നഷ്ടബോധം ഈ ഒരു വ്യക്തിക്ക് നല്ല രീതിയിൽ തന്നെയുണ്ട്. ഒരു പക്ഷേ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ഈ ഒരു വ്യക്തിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ലക്ഷ്യങ്ങളുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കരിയറിലായിരിക്കാം ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വേണ്ടിയിരുന്നത്, എന്തെങ്കിലും സ്വന്തമാക്കാനായിരിക്കാം, ചിലവരാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വസ്തുവോ അല്ലെങ്കിൽ അങ്ങനെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടാവാം. അപ്പോൾ അതിലേക്കെല്ലാം ഫോക്കസ് തിരിച്ചുവിടും. തീർച്ചയായിട്ടും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും കൂടി ഉള്ളത് കൊണ്ട് തന്നെ ഇതിലേക്കെല്ലാം ഒരു ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ പതിയെ ഇതിൽ നിന്ന് ഒന്ന് വിഡ്രോ ചെയ്യാം അല്ലെങ്കിൽ മറക്കാം എന്നൊക്കെയുള്ള ഒരു രീതിയിലായിരിക്കാം ഓരോന്നൊക്കെ ചെയ്ത് കൂട്ടുന്നത്. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കയ്യിൽ തിരിച്ചു കിട്ടിക്കഴിയുമ്പോഴും ഒരിക്കലും ഒട്ടും ഹാപ്പി ആവാത്തൊരവസ്ഥ അത് നല്ല രീതിയിൽ തന്നെ ഈ ഒരു പേഴ്സണിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒട്ടും സന്തോഷിക്കാനായിട്ട് കഴിയുന്നില്ല. നമുക്ക് എന്തെങ്കിലും അച്ചീവ്മെൻറ്റ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലൊരു ഉയർച്ച വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിനകത്ത് സന്തോഷിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഉയർച്ച വെറുതെ ആയി പോകും. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ അവസ്ഥയും നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെയാണ്. എന്തൊക്കെയോ ഒരുപാട് മാറ്റങ്ങൾ, പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ചില അച്ചീവ്മെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്, ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. എന്നിട്ടും അതിന് തക്കതായിട്ടുള്ളൊരു സന്തോഷം ഈ ഒരു പേഴ്സൻ്റെ മനസ്സിൽ കിട്ടുന്നില്ല. കാരണം ഇവിടെ നമ്മൾ നോക്കുമ്പോൾ അത്രയധികം ആ ഒരു വാട്ടർ എനർജീസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ ഒരു ഇമോഷൻസ് പ്രധാനമായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞ ഫിസിക്കലി ഉൾപ്പെടെ പറഞ്ഞെങ്കിൽ പോലും ഇമോഷണലിയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളോട് അത്രയും അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ പല കാര്യങ്ങളും അവർക്ക് ഇപ്പോൾ അവരോടൊപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും മാനസികമായിട്ട് നോക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഇമോഷണൽ ഫാക്ടേഴ്സ് മുഴുവൻ കിടക്കുന്നത് നിങ്ങളുടെ അടുത്താണ്. അത്രയധികം ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് ഇമോഷണലി കണക്റ്റ് ആവുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഒരുപക്ഷെ നിങ്ങൾക്കും അങ്ങനെയുള്ളൊരു ഫീലിംഗ് തന്നെയായിരിക്കാം. ഈ ഒരു പേഴ്സണായിട്ട് ഇപ്പോൾ ഒരു കോൺടാക്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ പോലും ഒരുപാട് ഇമോഷണലി നിങ്ങളും ഈ ഒരു പേഴ്സണോട് അറ്റാച്ച്ഡ് ആയിരിക്കാം. അത് നമുക്കിവിടെ നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു വ്യക്തിക്ക് എന്തെല്ലാം കാര്യങ്ങളും അല്ലെങ്കിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ ഉണ്ടായിട്ടും അതിലൊന്നും മനസ്സ് തുറന്ന് സന്തോഷിക്കാൻ കഴിയാത്തതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സണും ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് നടക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ ചില സമയത്ത് നമ്മളെടുക്കുന്ന നിർണായകമായിട്ടുള്ള തീരുമാനങ്ങളാണ് നമ്മുടെ ലൈഫ് മാറ്റിമറിക്കുന്നതെന്ന് പറയാറുണ്ട്. അതിപ്പോൾ ചിലപ്പോൾ ആ ഒരു തീരുമാനം എന്ന് പറയുന്നത് നമ്മളുടെ ഗുണത്തിനായിരിക്കാം, ചിലപ്പോൾ ദോഷത്തിനുമായിരിക്കും. ഇപ്പോൾ റിലേഷൻഷിപ്പിനകത്തൊക്കെ നമ്മളൊരു ഡിസിഷൻ എടുക്കുമ്പോൾ അത്രയും അധികം ആലോചിച്ച് അല്ലെങ്കിൽ നമ്മളുടെ മനസ്സത്രയും ഒരു ഉറപ്പുണ്ടായെങ്കിൽ മാത്രമേ ഒരു തീരുമാനത്തിലേക്ക് പോകാനായിട്ട് പാടുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അർദ്ധ മനസ്സോടുകൂടിയൊക്കെ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അതിനകത്തൊരു സ്റ്റെബിലിറ്റി കിട്ടില്ല. അത് മാത്രമല്ല പിന്നീട് പല കാര്യങ്ങളും ഓർത്തിട്ട് നമുക്ക് റിഗ്രറ്റ് ചെയ്യേണ്ടതായിട്ട് വരാം. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു പേഴ്സൻ്റെ ഒരു അവസ്ഥ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ പെട്ടെന്നുള്ള ഒരു ഡീവിയേഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നുള്ള ആ ഒരു ഉപദ്രവം കുറയ്ക്കാനൊക്കെ വേണ്ടിയിട്ടായിരിക്കാം. നമ്മൾ പറഞ്ഞു ഒരിക്കലും പൂർണ്ണ മനസ്സോടുകൂടി ഈ ഒരു പേഴ്സണായിട്ട് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയോ നിങ്ങളെ അവഗണിക്കുകയോ ചെയ്തിട്ടുള്ള വ്യക്തിയല്ല. സമ്മർദ്ദം ഉള്ളത് കൊണ്ട് മാത്രം ആ ഒരു തരത്തിലേക്ക് പോയിട്ടുള്ളൊരു പേഴ്സണാണ്. എങ്കിലും അപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്ത് കൂട്ടിക്കഴിയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കയ്യിൽ നിന്ന് പോകുന്ന അവസ്ഥയായിരിക്കും. പിന്നീടൊന്നും നമ്മളുടെ കൺട്രോളിലാവില്ല. നമ്മൾ പലതും തിരിച്ചു പിടിക്കാമെന്നോർത്തായിരിക്കും ഓരോ തീരുമാനമൊക്കെ എടുത്തു കൂട്ടുന്നത്. പക്ഷേ പിന്നീട് നമ്മളുടെ കൈകളിലല്ലാതെ വേറെ ആരെങ്കിലും കാര്യങ്ങൾ കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിയായിട്ട് മാറും. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ തലങ്ങും വിലങ്ങും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ചിന്തിച്ച് കൂട്ടിയിട്ടുണ്ട് എന്നുള്ളത് തന്നെ പറയും. അപ്പം എങ്ങനെ ചിന്തിച്ചിട്ടും അവർക്ക് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ അവരിപ്പോൾ ഏത് അവസ്ഥയിലാണോ ഉള്ളത് അതൊരു സാക്രിഫൈസ് ആയിരുന്നു എന്നുള്ളൊരു രീതിയിൽ തന്നെയാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. അപ്പോൾ ചില കേസസിൽ ഈ ഒരു ഓവർ തിങ്കിങ് എന്ന് പറയുന്നത് ഒരു സെൽഫ് അനലൈസിങ് കൂടിയാണെന്നുള്ളത് വേണമെങ്കിൽ പറയാം. അതായത് ഒരു കാര്യം ഇപ്പോൾ നമ്മളുടെ കയ്യിലില്ല, അല്ലെങ്കിൽ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി, ഇപ്പോൾ അത് നേടിയെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ മാത്രം വിചാരിച്ചാൽ പോരാ എന്നുള്ളൊരവസ്ഥയിലായിരിക്കാം. അപ്പം നമ്മളുടെ മനസ്സിനെ തന്നെ പറഞ്ഞ് തൃപ്തിപ്പെടുത്തേണ്ടുന്ന ഒരു സിറ്റുവേഷൻ, അല്ലാന്നുണ്ടെങ്കിൽ ഇല്ല എനിക്കതില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും എന്നൊക്കെയുള്ള ആ ഒരു രീതിയിൽ നമ്മൾ തന്നെ നമ്മളെ സ്വയം ആശ്വസിപ്പിക്കുന്നൊരവസ്ഥ. നമുക്കത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു തരത്തിൽ നമ്മളായിട്ട് ആ ഒരു സിറ്റുവേഷൻ ഒന്ന് മേക്കപ്പ് ചെയ്തെടുക്കാൻ ശ്രമിക്കുന്ന ഒരു രീതി ചില കേസസിൽ നമുക്ക് അങ്ങനെയും പറയാം. അപ്പോൾ എങ്ങനെ ഏത് രീതിയിൽ ഏത് ആംഗിളിൽ ഏത് വിഷനിൽ ഈ ഒരു പേഴ്സൺ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടെങ്കിലും അവർക്ക് ഈ ഒരു തരത്തിലൊന്നും ആശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതൊരു നഷ്ടബോധമായിട്ട് തന്നെ അവരുടെ മനസ്സിനകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അച്ചീവ്മെൻറ്റ്സ് ഉണ്ടായെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒന്നും നിങ്ങൾക്ക് പകരമാവില്ല എന്നുള്ളൊരു തിരിച്ചറിവിലാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. അല്ലെങ്കിൽ തിരിച്ചറിവ് നമുക്ക് പറയാൻ സാധിക്കില്ല. അത്രയധികം ഏത് രീതിയിൽ ചിന്തിച്ചിട്ടും നിങ്ങൾ ഒഴിവാക്കി ഒരു മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനം ഈ ഒരു പേഴ്സണ് കിട്ടുന്നില്ല എന്നുള്ളത് തന്നെ പറയാം.
ഒരുപക്ഷെ ഒരു റിഫ്ലക്ഷൻ പോലെ നിങ്ങൾക്കും ഇതേ തോന്നലുകൾ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ചിലപ്പോൾ ഈ ഒരു പേഴ്സണുമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്, അല്ലാന്നുണ്ടെങ്കിൽ അത്രത്തോളം നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകാനായിട്ട് മാനസികമായിട്ട് തയ്യാറെടുക്കുകയോ അല്ലെങ്കിൽ ഇതില്ലെങ്കിലും എനിക്ക് ജീവിച്ചല്ലേ പറ്റൂ എന്നുള്ള രീതിയിലെല്ലാം നിങ്ങളും പല ആംഗിളിൽ ചിന്തിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഈ ഒരു പേഴ്സണെ പോലെ തന്നെ പരാജയപ്പെട്ടു പോയിട്ടുണ്ടാവാം. എത്രയൊക്കെ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയിട്ടും അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇല്ലെങ്കിലും എനിക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടും ഒരെത്തും പിടിയും കിട്ടാത്ത അവസ്ഥ. അല്ലാന്നുണ്ടെങ്കിൽ ഫൈനൽ റിസൾട്ട് നോക്കുമ്പോഴത്തേക്കും ഒരു ശൂന്യത തന്നെയായിരിക്കും. ഈ ഒരു പേഴ്സൺ ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ലൈഫ് ശൂന്യമാണ്, അല്ലെങ്കിൽ എന്തൊക്കെ കിട്ടിയിട്ടും കാര്യമില്ല എന്നുള്ളൊരു എനർജിയിലായിരിക്കാം നിങ്ങളും ഉള്ളത്. കാരണം ഇവരുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ അല്ലെങ്കിൽ ആ ഒരു സോൾമേറ്റ് കണക്ഷൻ തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ തോട്ടും അതുപോലെ ഈ ഒരു പേഴ്സൻ്റെ തോട്ടും തമ്മിൽ കണക്റ്റ് ആവാനുള്ള സാധ്യതകളും വളരെയധികം കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു റീഡിംഗ് ആയിട്ട് നിങ്ങൾക്കിത് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു അവസ്ഥ നിങ്ങളുടെ ഒരു എനർജിയും ഇത്തരത്തിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളെ നോക്കിക്കാണുന്നത് നിങ്ങൾ വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ നിങ്ങൾ മൾട്ടി ടാലൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് എന്നൊക്കെയുള്ളൊരു രീതിയിലാണ് ഇവർ നിങ്ങളെ കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഒരു ഫാമിലിയോ ജോബോ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ വളരെയധികം ഓർഗനൈസ് ചെയ്ത് വെൽ പ്ലാൻഡ് ആയിട്ട് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കും. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ഇല്ലാത്തൊരു കഴിവും അതായിരിക്കും. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുള്ളൊരു കപ്പാസിറ്റി, അല്ലാന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളിലും നല്ല നോളേജ് ഉണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു ചില കേസസിൽ നമ്മൾ പാർട്ട്ണറെ വളരെ ലോ ലെവലിൽ കാണാറുണ്ട്, അല്ലെങ്കിൽ വലിയ അറിവില്ല, ഞാനാണ് അവിടെ ഉയർന്നു നിൽക്കുന്നത് എന്നുള്ളൊരു തോന്നലൊക്കെ കാണാറുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ അംഗീകരിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തി ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ളൊരു സമയത്തും ആ ഒരു പേഴ്സൺ നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ നമ്മളുടെ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് സ്നേഹവും കെയറും, അതിനോടൊപ്പം തന്നെ റെസ്പെക്റ്റ് എന്ന് പറയുന്നൊരു സംഗതി നമ്മളുടെ പാർട്ട്ണറിന് കൊടുക്കുന്നത്. അപ്പോൾ ഇവർക്ക് തീർച്ചയായിട്ടും നിങ്ങളോടൊരു റെസ്പെക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവിൽ ആത്മവിശ്വാസമുണ്ട് ഈ ഒരു പേഴ്സൺ എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളെ ഇപ്പോഴത്തെ അവരുടെ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും കുറ്റപ്പെടുത്തുന്നില്ല, നിങ്ങളെ ബ്ലെയിം ചെയ്യുന്നൊരു പേഴ്സണും അല്ല. നിങ്ങൾ കാരണമാണ് ഇങ്ങനെ വന്നത്, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി ശ്രദ്ധിക്കാമായിരുന്നു, അങ്ങനെയുള്ളൊരു തോന്നലും ഈ ഒരു പേഴ്സൺ ഇല്ല. അവർ വളരെയധികം പ്രൊട്ടക്റ്റീവായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അവരുടെ ഒരു ചിന്തയും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പും പാളിപ്പോയി എന്നുള്ള ഒരു എനർജിയിൽ തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഇല്ലാന്നുണ്ടെങ്കിലും നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകുമെന്നിവർ ചിന്തിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇതേ തോട്ട് നിങ്ങൾക്കും വന്നിട്ടുണ്ടാവാം. ഇപ്പോഴുള്ളൊരു സാഹചര്യം എന്താണെന്നുണ്ടെങ്കിലും ചിലപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം, ഞാനില്ലെങ്കിലും ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ എങ്ങനെ ഇവർ ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്നുള്ളൊരു രീതിയിലെല്ലാം നിങ്ങളും ചിലപ്പോൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ വിചാരിക്കുന്നത് അങ്ങനെയാണ്, നിങ്ങൾ അത്രയും കേപ്പബിൾ ആയിട്ടുള്ളൊരു പേഴ്സണാണ്, നിങ്ങൾക്ക് ഇവരോട് സ്നേഹവും ഇഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ സെൽഫ് സഫിഷ്യൻ്റ് ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ടാവും എന്നവർ ചിന്തിക്കുന്നുണ്ട്. അതായത് കൂടുതലായിട്ടും അവരാണ് ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ അത്രയേറെ ആലോചിക്കുകയും നിങ്ങളെ അവരിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരാണ് ഈ ഒരു സമയം ഏറ്റവും കൂടുതൽ ഇമോഷണലി കണക്റ്റായി നിൽക്കുന്നത് എന്നാണ് അവർ ചിന്തിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ഇത് തന്നെയായിരിക്കും ചിന്തിക്കുന്നത്. നിങ്ങളാണ് കൂടുതൽ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഇമോഷണലി കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത്. ആ ഒരു പേഴ്സൺ പിടിച്ച് നിൽക്കുന്നുണ്ടോ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പല കാര്യങ്ങളും നിങ്ങളുടെ തമ്മിൽ കണക്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ നിന്ന് നമുക്ക് പറയാൻ കഴിയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഇവർ ഇത്രയും ഇമോഷണലി നിങ്ങളോട് അറ്റാച്ച്ഡ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഇത്രയേറെ ചിന്തിച്ച് കൂട്ടുന്നത് വേണമെങ്കിൽ ഈ ഒരു സമയത്തായിരിക്കും. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ അവരെന്തെങ്കിലും അവർക്ക് നേടിയെടുക്കേണ്ടുന്ന കാര്യങ്ങളുടെ പുറകെ പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആ ഒരു അച്ചീവ്മെൻറ്റ്സ് ഒക്കെ അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങളുടെ പുറകെ ആയിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പണിപ്പുരയിലായിരിക്കാം. പക്ഷേ ഇപ്പോൾ എല്ലാം കിട്ടിക്കഴിഞ്ഞിട്ടും ആ ഒരു ഹാപ്പിനെസ് ഇല്ലാതെ ആയപ്പോഴാണ് അവർക്ക് ആ ഒരു തിരിച്ചറിവുണ്ടായിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് കിട്ടിയിട്ടും കാര്യമുള്ളൂ, അല്ലെങ്കിൽ എന്തുണ്ടായിട്ടും അവർക്ക് സന്തോഷിക്കണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു ഫുൾഫിൽമെൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ വേണം എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡിലെത്തിയത് വേണമെങ്കിൽ ഈ ഒരു സമയത്തായിരിക്കാം. അപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ഒരുപാട് നല്ല മെമ്മറീസ് ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുണ്ട്, അല്ലെങ്കിൽ അവർ പലപ്പോഴും അവർക്കൊരു സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ലെവലിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് വീണ്ടും കൊണ്ടുവരണം, അല്ലെങ്കിൽ ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കിലേക്ക് വരാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഇല്ല, അങ്ങനെയുള്ളൊരവസ്ഥയിൽ വളരെ കോൾഡായിട്ടിരിക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് മാറ്റം കൊണ്ടുവരണം. ആ ഒരു സന്തോഷവും താല്പര്യവും അല്ലെങ്കിൽ ആ ഒരു ഫുൾഫിൽമെൻറ്റ് എനർജി എല്ലാം തിരിച്ച് കിട്ടണം. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇവർക്ക് മനസ്സ് തുറന്നൊന്ന് സന്തോഷിക്കാൻ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വേണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനിങ്, ആ ഒരു എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഈ ഒരു സിറ്റുവേഷനൊക്കെ തരണം ചെയ്ത് നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടെങ്കിലും അവർക്ക് നിങ്ങളെ ഇതിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴുള്ള നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ അവർക്ക് അറിയാത്തത് കൊണ്ട് തന്നെ ഇരുട്ടിൽ തപ്പുന്നൊരവസ്ഥയായിരിക്കും, അവരായിട്ട് ചിന്തിച്ച് നോക്കുന്നതായിരിക്കാം. ഇപ്പം നിങ്ങൾക്കറിയാമായിരിക്കും നിങ്ങളുടെ ഒരു അവസ്ഥ എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻ എത്രത്തോളം വിഷമിച്ചാണ് ഫേസ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയുന്നൊരു കാര്യമായിരിക്കും. നമുക്കിവിടെ നിങ്ങളുടെ എനർജി അത്രയും കാര്യമായിട്ടൊന്നും വന്നിട്ടില്ല, ഇവരുടെ ഒരു കാര്യമാണ് നമ്മളിവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ടെന്നുണ്ടെങ്കിലും ഇവർ ചിന്തിക്കുന്നത് പോലെ തന്നെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നൊരവസ്ഥയായിരിക്കാം. എല്ലാത്തിനൊരു മാറ്റം ഉണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ നിങ്ങളിലേക്ക് കൊണ്ട് തരട്ടെ എന്ന് തന്നെയായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ചിലർ കുറച്ച് ഡിപ്രസ്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഇനി ഇതിൽ നിന്ന് വളരെ ബോൾഡായിട്ട് മൂവ് ഓൺ ചെയ്താൽ പോലും ഈ ഒരു റിലേഷൻഷിപ്പ് എനിക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള ആ ഒരു ആഗ്രഹം, വളരെ തീവ്രമായിട്ടുള്ളൊരു ആഗ്രഹം തന്നെ എന്ന് നമുക്ക് പറയാം, അത് ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ രണ്ട് പേരിൽ ഒരാളെങ്കിലും ആ ഒരു വാട്ടർ എനർജീസിൽ പെട്ടിട്ടുള്ള വ്യക്തികളായിരിക്കാം. ആ ഒരു ക്യാൻസർ, പൈസസ്, സ്കോർപിയോ എനർജീസ് ആയിരിക്കാം നിങ്ങളുടെ സോഡിയക് സൈൻ വരുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുടെ ആവാം. കാരണം അത്രയധികം ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് നമുക്കിതിനകത്ത് നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ വ്യക്തിയാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം.
അത്രയും ആ ഒരു ഹാർഡ് നട്ടായിട്ടുള്ളൊരു പേഴ്സണൊന്നും ആവണമെന്നില്ല. കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തി തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ പെട്ടെന്ന് മറ്റുള്ളവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്നത് പോലെ ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തളർന്നു പോകുന്ന ഒരു വ്യക്തിത്വമായിരിക്കാം. ഇപ്പോൾ ചില ആൾക്കാരെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ വളരെയധികം സ്ട്രോങ് ബോൾഡാണ്, അല്ലെങ്കിൽ അത്രയും ഈഗോയിസ്റ്റിക് ആയിട്ടൊക്കെ നമുക്ക് പറയാറുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ അങ്ങനെ ആവണമെന്നില്ല. ചിലപ്പോൾ കുറച്ചും കൂടി ഒന്ന് സോഫ്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തി, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടുപ്പിച്ച് കഴിഞ്ഞാലും പെട്ടെന്ന് അതിൻ്റെ പുറകെ പോകുന്ന തരത്തിലുള്ളൊരു പേഴ്സൺ ആയിരിക്കും. കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് ഇത്തരത്തിലുള്ളൊരു എനർജി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും കൂടി അത് റെസണേറ്റ് ആവുന്നൊരവസ്ഥയാണ്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ച് നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ഏത് രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ ഒരു നഷ്ടം എന്ന് പറയുന്നത് നികത്താനാവാത്തതാണെന്നുള്ളൊരു തിരിച്ചറിവ് ഈ ഒരു പേഴ്സൺ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് അവർ പ്ലാൻ ചെയ്യുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു പ്ലാനിങ് ഇവിടെ വന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ മൂവ് ഓൺ ചെയ്തോ ഇല്ലയോ എന്നുള്ളത് അവർക്ക് ഉറപ്പില്ല. അത് മാത്രമല്ല, ഇതിനകത്തുള്ള ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇപ്പോഴും അവരുടെ കൂടെ ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു പ്ലാനിങ് എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ കറൻ്റ്ലി അവർ ആക്ഷൻ എടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. നിങ്ങളോടുള്ള താല്പര്യവും നിങ്ങളോടുള്ള ആ ഒരു പാഷനേറ്റ് എനർജിയും എല്ലാം നമുക്ക് കാണാം. അതോടൊപ്പം തന്നെയുള്ള ആ ഒരു പ്ലാനിങ്ങുമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളെ ഇവരെ നോക്കിക്കാണുന്നത്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ ഇവരെ നോക്കിക്കാണുന്നത് നല്ലൊരു രീതിയിൽ തന്നെയാണ്. നിങ്ങളോട് അവർക്കുണ്ടായിരുന്ന ആ ഒരു റെസ്പെക്റ്റും സ്നേഹവും കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ ഉണ്ട്. അല്ലെങ്കിൽ ഇമോഷണലി ഉള്ള കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നേരത്തേതിനേക്കാളും കൂടുതൽ അവർ ഇമോഷണലി നിങ്ങളോട് കണക്റ്റ് ആവാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ നമുക്ക് പറയാം. ഒരുപാട് സ്നേഹം നിങ്ങളോട് ഉണ്ടാവുന്ന ഒരു എനർജി തന്നെയാണ് ഈ ഒരു പേഴ്സണുള്ളത്. ഒരു തരത്തിൽ അവർ നിങ്ങളെ ബ്ലെയിം ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ ഒരു എനർജി വെച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടുത്തില്ല എന്നുള്ളത് തന്നെ പറയാം. കാരണം അത്രയൊന്നും അവർക്ക് നിങ്ങളെ പിരിഞ്ഞിരിക്കാനോ അല്ലെങ്കിൽ ഇത് നിങ്ങൾ പൊയ്ക്കോട്ടെ എന്നുള്ള രീതിയിൽ ചിന്തിക്കാനോ അവർക്ക് കഴിയില്ല. കാരണം അങ്ങനെയുള്ള ചിന്തകളെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ലാസ്റ്റ് സ്റ്റേജിൽ എത്തി നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ആ ഒരു ഡിവൈൻ ടൈം ആകുമ്പോൾ നിങ്ങളിലേക്ക് തന്നെ ഈ ഒരു പേഴ്സണായിട്ട് തന്നെ വന്നോളും. ഇപ്പോൾ നമ്മൾ പറഞ്ഞു ആ ഒരു പ്ലാനിങ് സ്റ്റേജ് ആണെന്നുള്ളത്. അപ്പോൾ ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഈ ഒരു പേഴ്സൺ മനസ്സിൽ ചിന്തിക്കുന്നത് പോലെ നിങ്ങൾ ചിലപ്പോൾ മൂവ് ഓൺ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് മടുത്തിരിക്കുന്നൊരവസ്ഥയായിരിക്കാം. എത്രയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി എന്നോടൊപ്പം ഇല്ലല്ലോ എന്നുള്ളൊരു ചിന്തയിൽ നിങ്ങൾ പുറത്ത് കടക്കാൻ ശ്രമിക്കുന്നുണ്ടാവാം. ചിലരാണെന്നുണ്ടെങ്കിൽ ഇത് ഓർത്ത് വിഷമിച്ചിരിക്കുന്ന അവസ്ഥയായിരിക്കും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി വളരെയധികം നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. ഒരിക്കലും ഭയങ്കരമായിട്ടുള്ളൊരു ഫ്രോഡോ അല്ലെങ്കിൽ ഒരു അങ്ങനെയുള്ളൊരു പേഴ്സൺ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കിത് റെസണേറ്റ് ആവുകയുമില്ല. അപ്പോൾ റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു സ്നേഹം നിങ്ങൾക്ക് തിരിച്ച് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.